പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മണിരത്നത്തിന്റെ സംവിധാനത്തിൽ ഉലകനായകൻ kamal haasan നായകനായെത്തുന്ന thug life മൂവിയുടെ ട്രെയിലർ റിലീസായി. ഈ ചിത്രത്തിന്റെ ട്രെയിലർ ആക്ഷൻ രംഗങ്ങളാൽ സമ്പന്നമാണ്. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് കമലഹാസനും മണിരത്നവും ഒന്നിക്കുന്നത്. കമലഹാസനെ കൂടാതെ ഈ സിനിമയിൽ സിലമ്പരസൻ, ജോജു ജോർജ്, തൃഷ, അഭിരാമി, ഐശ്വര്യലക്ഷ്മി, നാസർ, അശോക് സെൽവൻ, അലി ഫസൽ, പങ്കജ് ത്രിപാഠി, ജിഷു സെൻ ഗുപ്ത, സന്യ മൽഹോത്ര, രോഹിത് ഷറഫ്, വയ്യാപുരി തുടങ്ങിയവരാണ് തഗ് ലൈഫിലെ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മലയാളിയായ ജോജു ജോർജ് തമിഴിൽ അഭിനയിക്കുന്ന നാലാമത്തെ സിനിമയും കമലഹാസനൊപ്പം അഭിനയിക്കുന്ന ആദ്യ സിനിമയുമാണ് Thug Life. Raj Kamal Films International, Madras Talkies, Red Giant Movies, R Mahendran, Shiva Anand എന്നിവർ ചേർന്നാണ് ഈ സിനിമയുടെ നിർമ്മാണം നിർവഹിക്കുന്നത്. മണിരത്നത്തിന്റെ ഒപ്പം പതിവ് സഹപ്രവർത്തകരായ സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും എഡിറ്റർ ശ്രീകർ പ്രസാദും ഈ സിനിമയിലും അണിനിരക്കുന്നു. കണ്ണത്തിൽ മുത്തമിട്ടാൽ, ആയുധ എഴുത്ത് എന്നീ സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഛായാഗ്രാഹകൻ രവി കെ ചന്ദ്രനാണ് തഗ് ലൈഫിന്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത വിക്രമിനു വേണ്ടി കമലുമായി സഹകരിച്ച അൻപറിവ് മാസ്റ്റേഴ്സാണ് ആക്ഷൻ കോറിയോഗ്രഫി ചെയ്യുന്നത്. തഗ് ലൈഫിന്റെ മേക്കപ്പ് രഞ്ജിത്ത് അമ്പാടിയും പ്രൊഡക്ഷൻ ഡിസൈനറായി ശർമിഷ്ഠ റോയും കോസ്റ്റ്യൂം ഡിസൈനറായി രേഖ ലഗാനിയുമാണ് ഈ സിനിമയിൽ പ്രവർത്തിക്കുന്നത്. P R O Pratheesh Shekhar. Raj Kamal ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിച്ച തിയേറ്ററുകളിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയ അമരൻ എന്ന മൂവിയുടെ വിജയകരമായ കേരള വിതരണ പങ്കാളിത്തത്തിന് ശേഷം ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് തഗ് ലൈഫ് കേരളത്തിലെത്തിക്കുന്നത്. തഗ് ലൈഫിന്റെ Kerala distributors partner Dream Big Films ആണ്. ഉലകനായകൻ kamal haasan നായകനാകുന്ന thug life movie ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ജൂൺ അഞ്ചിന് റിലീസാകും.